രാവിലെ എണീറ്റാൽ ആകെ കൺഫ്യൂഷൻ ആയിക്കാരല്ലേ, ഇന്ന് എന്താ മക്കൾക്ക് കൊടുത്തു വിടുക. അപ്പോൾ നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കൊണ്ടുവരുന്നത്, നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ പാന് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് ഗ്രാമ്പു, പട്ട, ഏലക്ക, ആ ഒരു ഐറ്റംസുകളുണ്ടല്ലോ അതാണ് ലേ. എന്നിട്ട് അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു സവാളയും അതുപോലെ കുറച്ച് ക്യാരറ്റും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, അതുപോലെ ഗരം മസാല, ഇത്രയേ ഉള്ളൂ ചേർക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ കുറച്ച് സോയാബീൻ അതുപോലെ കിഴങ്ങും ഞാനൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഞാൻ നമ്മളെ സാധാ ചോറുണ്ടല്ലോ, വേവിച്ചെടുത്ത ചോറ്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ ബിരിയാണി റൈസോ പിന്നെ നമ്മളെ ഫ്രൈഡ് റൈസിൻ്റെയും മന്തിയുടെ റൈസൊന്നുമല്ല, സാധാ ചോറാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് ആ മസാലയൊക്കെ ആ ചോറിലാവണ വിധം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഏകദേശം ഒരു ബിരിയാണിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി അല്പം മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ബിരിയാണി മസാലയും മന്തി മസാലയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടി ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ ലഞ്ച് ബോക്സിലേക്കുള്ള ഐറ്റംസ് ഐറ്റം. ഇതിലേക്ക് സാലഡോ ഒന്നും വേണ്ട, നമുക്ക് വേണമെങ്കിൽ നമ്മളെ വീട്ടിലുള്ള അച്ചാർ എന്തെങ്കിലും മതി. കണ്ടോ, നല്ല കാണാനും കളർഫുള്ളാണ്, കഴിക്കാനും അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ടൈമൊക്കെ നേരം വൈകണ നേരത്ത് ചോറും കറികളൊക്കെ ആക്കണ നേരം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ലൈക്ക് ചെയ്യണം. അപ്പം ഇനി മക്കളൊക്കെ ചിലപ്പം വാശി പിടിക്കും, ആ കൂട്ടാൻ വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. ഇത് കണ്ടോ, കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. കാണാനുള്ള ലുക്ക് മാത്രമല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിളൊക്കെ കഴിക്കാത്ത മക്കൾക്ക് നമുക്കിതിൽ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ്, സവാള, അങ്ങനത്തെ നമ്മൾ കുക്കുംബറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല നല്ല ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.